Athachamayam ഘോഷയാത്ര തുടങ്ങിക്കഴിഞ്ഞു. വളരെ വർണ്ണാഭമായ ഘോഷയാത്രയാണ് തൃപ്പൂണിത്തുറ നഗരത്തിലൂടെ ഇപ്പോൾ നടന്നു നീങ്ങുന്നത്. ഘോഷയാത്രയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ പ്രവിത ലക്ഷ്മി തത്സമയം ചേരുന്നു തൃപ്പൂണിത്തുറയിൽ നിന്ന്. Pravitha, welcome back to morning show. പറയൂ, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് നൽകാൻ കഴിയുന്നത്?
SKN ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് athachamayam ഘോഷയാത്രയ്ക്ക് ഇതാ ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. Onam കേരളീയരുടെ ദേശീയോത്സവം എന്ന പോലെ തന്നെ athachamayam എന്ന് പറയുന്ന തൃപ്പൂണിത്തുറക്കാർക്ക് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വീഥിയുടെ രണ്ട് സൈഡിലായി നിരവധി ആളുകളാണ് athachamayam ഘോഷയാത്ര കാണാനായി ഇവിടെ അണിനിരന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത്തവണ 17 ഫ്ലോട്ടുകൾ ഉൾപ്പെടെ നിരവധി കലാകാരന്മാർ അണിനിരക്കുന്നുണ്ട് ഈ ഘോഷയാത്രയുടെ ഭാഗമായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഘോഷയാത്ര നടക്കുന്നത്. ഇപ്പോൾ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഈ ഘോഷയാത്ര. 5 കിലോമീറ്ററേ ഉള്ളൂ എങ്കിൽ പോലും 2.5-3 മണിക്കൂർ എടുക്കും ഈ ഘോഷയാത്ര നഗരത്തെ ചുറ്റി തിരികെ എത്താനായി. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ ആ ഒരു കളർഫുൾ ആയിട്ടുള്ള ആ ദൃശ്യങ്ങൾ തന്നെയാണ്. പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ Onam എന്ന് പറയുന്നത് വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ആഘോഷമാണ്, വർണ്ണശബളമായ ആഘോഷമാണ്. നമ്മുടെ കേരളത്തിന്റെ വിവിധ കലാരൂപങ്ങൾ ഉൾപ്പെടെ, അതല്ലാതെ ഫ്ലോട്ടുകൾ ഉൾപ്പെടെ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള കലാരൂപങ്ങൾ, ഒപ്പം തന്നെ വിവിധ തരത്തിലുള്ള കലാരൂപങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് രാജനഗരിയാണ് തൃപ്പൂണിത്തുറ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഈ രാജനഗരിയിൽ തന്നെ ഈ പണ്ട് കൊച്ചി രാജാവ് എത്തിയിരുന്നതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സമാനമായ രീതിയിൽ പല്ലക്കൊക്കെ ഏന്തിക്കൊണ്ട് കുറച്ചു പേർ ഇവിടെ നടക്കുന്നുണ്ട്. തൊട്ട് പിന്നാലെ ചെണ്ടമേളമുണ്ട്, അതിന് തൊട്ട് പിന്നാലെ ഗജവീരൻ എഴുന്നള്ളുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വർണ്ണശബളമായ ഘോഷയാത്ര നടക്കുന്നത്. ആ ഘോഷയാത്രയുടെ ഭാഗമാകാൻ ഈ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ളവർ മാത്രമല്ല, വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ എത്തിച്ചേർന്നിട്ടുണ്ട്. ജാതി മത ഭേദമന്യേ കേരളത്തിൽ എല്ലാവരും ആഘോഷിക്കുന്ന Onam കെങ്കേമമാക്കാൻ ഇതിലൂടെ സാധിക്കും. പ്രത്യേകിച്ച് ഈ athachamayam ഘോഷയാത്രയോടെ ഇതിനുള്ള ഒരുക്കം ദാ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഓണത്തിനുള്ള ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ്. ഇനി 10 നാൾ മലയാളികളെ സംബന്ധിച്ച് ആഘോഷത്തിന്റെ നാളുകളാണ്. അത് കേരളത്തിൽ എന്നല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും മലയാളികളെ സംബന്ധിച്ച് ഓണമില്ലാതെ മറ്റൊരാഘോഷമില്ല. ഇന്ന് തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ഈ വർണ്ണാഭമായ ഘോഷയാത്രയോടെ അങ്ങനെ കേരളക്കരെ ആകെ ഓണത്തിന്റെ ആ ഒരു മൂഡിലേക്ക് മാറുകയാണ്. ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്ര മനോഹരമാണ് ഈ കാഴ്ച എന്നത്. SKN.